അങ്ങനെ ഞങ്ങളിന്ന് മോഹൻസ് മോരുകടയിലാണ് എത്തിയേക്കുന്നത്. ഞാനും വൈഫും കൂടെയാണ് ഇവിടെ എത്തിയേക്കുന്നത്. ഇതിൻ്റെ ഓണറായ മോഹനൻ ചേട്ടനാണ്. മോഹനൻ ചേട്ടൻ ഇപ്പോൾ ഇല്ല, മോഹൻ ചേട്ടൻ്റെ വൈഫാണ്. ചേട്ടനും ചേട്ടൻ്റെ വൈഫും കൂടെ ചേർന്നാണ് ഇത് നടത്തുന്നത്. ചേച്ചി എത്ര വർഷമായി?
പത്തൊമ്പത് വർഷമായി.
പത്തൊമ്പത് വർഷമായി.
രണ്ട് പിള്ളേരുണ്ട്, ആൺപിള്ളേർ.
രണ്ടാം പിള്ളേർ. പിന്നെ ഒരു എത്ര ടോട്ടൽ? രണ്ട് പിള്ളേരാ?
മൊത്തം മൂന്ന്. അത് മോളായിച്ച് അത് നമ്മള്
മൂന്ന്. ആ ആ ചേച്ചി. ആ പിന്നെ എത്ര ഇപ്പോൾ പത്തൊമ്പത് വർഷമായി അല്ലേ?
പത്തൊമ്പത് വർഷം.
ചേട്ടൻ ചേട്ടനാണോ സ്റ്റാർട്ട് ചെയ്തത്?
ആ ആ ആ എൻ്റെ ഭർത്താവാണ്.
ഇപ്പം എങ്ങനെ ഡെയിലി നല്ല കച്ചവടം, അത്യാവശ്യം കച്ചവടം ഒക്കെ ഉണ്ട്?
ആ കച്ചവടമുണ്ട്, കച്ചവടം കച്ചവടമുണ്ട്.
കച്ചവടമുണ്ട്,
കൂടുതൽ നമുക്ക് അറിഞ്ഞു വരുന്നവരുണ്ട്, എല്ലാ കസ്റ്റമറുണ്ട്.
കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പം ഇത് അല്ലാതെ പുറത്തുനിന്ന് ഒരുപാട് ആളുകൾ വരുന്നുണ്ടല്ലേ?
പുറത്തുനിന്ന് ഒരുപാട് ആളുകൾ നമ്മളെ തിരക്കി. കഴിഞ്ഞ വർഷം കുടിച്ച എല്ലാവരും ഈ വർഷം അമ്പലത്തിൽ വരുമ്പോൾ വരും.
ആ
അല്ല, കൂടുതൽ നമുക്ക് കസ്റ്റമറാണ്, കൂടുതൽ നമുക്കുള്ള കസ്റ്റമറാണ്.
ഓ കസ്റ്റമറാണ്. ഈ ആ ഇവിടെ നമ്മളെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ.
വേറെ അടുത്ത് രണ്ടെണ്ണം ഉണ്ട്.
അതായത് അതായത് ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്തും പിന്നെ
ട്രാൻസ്പോർട്ട് ഭവന്റെ അടുത്താണ് ട്രാൻസ്പോർട്ട്.
ട്രാൻസ്പോർട്ട് ആർ ടി ഓഫീസുണ്ട്. ആർ ടി ഓഫീസിൻ്റെ അടുത്ത് അടുത്തുകൂടെയാണ്. പിന്നെ ഇവിടെ മോരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചേച്ചി സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ ഓറ ഒഴിച്ചുണ്ടാക്കുന്ന മോരാണ്, നാടൻ മോരാണ് കേട്ടോ.
അങ്ങനെ മൂന്ന് പേരുണ്ട് മോരുകട.
വളരെ ഹെൽത്തിയാണ്.
ഐസ് കുറച്ച് മതി.
പിന്നെ മോര് മാത്രമല്ല, ഇത് ഓറഞ്ചിൻ്റെ സർബത്തുണ്ട്. എല്ലാം നല്ല ക്വാളിറ്റിയിലാണ് ചെയ്യുന്നത് ചേച്ചി. ഞങ്ങളിപ്പോൾ ഒരു സർബത്തും മോരുമാണ് ഞങ്ങൾ പറഞ്ഞേക്കുന്നത്. ഞാനിവിടെ സ്ഥിരം ഒത്തിരി വർഷമായിട്ട് ഞാൻ കുടിക്കുന്നതാണ്, ചേച്ചിക്ക് അറിയാം. വർഷങ്ങളായി ഞാൻ ഇവിടെ കുടിക്കാൻ വന്നിട്ട്.
ഇവിടെ എന്ത് ചെയ്യുന്ന ആർമിക്കാരൊക്കെ? ഇന്ന് ആറാട്ട്, ഇന്ന് ഉച്ചവരെ ഉള്ള ഓഫീസത്തെ ഒരു ചാത്തട്ടിനടുത്തൊരു മോരുകട ഉണ്ട്.
ആ ഓ
അവിടെ ഒന്ന് ആരെങ്കിലും ചോദിക്കും ഫേമസ് ആയിട്ടുള്ള മോരുകട എന്ന് ചോദിക്കുമ്പോൾ അത് അവരത് തന്നെന്ന് അവർ പറയും. ഈ ഇതിനല്ല പറയണം, അവരതെന്ന് പറയും.
ഓ അത് ശരി. ഓ അത് ശരിയാ.
അങ്ങനെ ഒരു പറ്റണം ഒരുപാട് പേര് അങ്ങനെ പറ്റുന്നുണ്ടോ?
ആ അങ്ങനെയൊക്കെ പറ്റിക്കപ്പെടുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇത് മോഹൻസ് എന്ന് തന്നെ ചോദിക്കണം. വേണ്ട, ഇത് കണ്ടോ, മോഹൻസ് മോരുകട. ഇങ്ങനെ തന്നെ ചോദിച്ച് വരണം. എന്തായാലും വന്ന് കുടിക്കുന്നവർക്ക് വളരെയധികം ലാഭകരവും ശരീരത്തിന് ആരോഗ്യകരവുമായിട്ടുള്ള മോരും സർബത്തുമാണ് ഇവിടെ കൊടുക്കുന്നത് ചേച്ചി. അതുകൊണ്ട് അപ്പുറത്ത് ഒരു കടയുണ്ട്. പക്ഷെ അത് പുള്ളിക്കാരി പറയുന്നത് ഈ ഈ കടയാണെന്ന് തെറ്റിദ്ധരിച്ച് എല്ലാ ഒത്തിരി പേര് അങ്ങോട്ട് പോകുന്നുണ്ടല്ലേ?
ആ അങ്ങനെ ചെന്ന് ചോദിക്കും.
ആ
ചോദിക്കുമ്പോൾ പറയും അവരെ തന്നെ എന്ന് പറയും, അത് തന്നെ എന്ന് പറയും.
ഓ അത് ശരി. ഓ
ഫുള്ള് വക്രമാ.
എനിക്ക് എരിവ്, വൈഫിന് എരിവ് അധികം വേണ്ടാത്തതുകൊണ്ട് അവൾക്ക് ജ്യൂസ് മതി എന്ന് പറഞ്ഞു, ഓറഞ്ച് ജ്യൂസ്.
ബീറ്റ്റൂട്ട് അച്ചാർ.
അപ്പോൾ എനിക്ക് തണ്ട ചേച്ചി ഇതാ മോരെടുക്കാൻ പോവുകയാണ്. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. ഇതേ.
ഇത് ചേച്ചിയുടെ സ്പെഷ്യൽ കൂട്ട് അല്ലേ?
ആ
പച്ചമുളക് എല്ലാം അല്ലേ, കാന്താരിയൊക്കെയാണ്. കാന്താരി, ഒടങ്കൊല്ലി കണ്ടോ, നല്ല നല്ല അടിപൊളി കൂട്ടാണ്.
ആ
ഈ കൂട്ടിട്ടിട്ടാണ് കണ്ടോ, ഇത് ഈ കൂട്ടുകളെല്ലാം ഇട്ടിട്ടാണ് ചേച്ചി മോര് തയ്യാറാക്കി തരുന്നത്.
ആ ആ
ഐസ് ഐസ് വേണ്ടവർക്ക് ഐസ് ഇടും, അല്ലാത്തവർക്ക് അല്ലാതെ.
അതായത്
കണ്ടോ, നല്ല അടിപൊളി. ഒരു കുറച്ചിപ്പോൾ സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ, അല്ലെങ്കിൽ മക്കളും കണ്ടേനെ ഇവിടെ. രണ്ടുപേരും വരും, കാപ്പി കുടിക്കാൻ പോയി.
അവർ കാപ്പി കുടിക്കാൻ പോയി.
ഇന്നാളി മരുന്ന് മേടിച്ച മരുന്ന് കടയില്ലേ, അവിടെ നിന്ന് തിരക്കി നോക്കി.
ചേച്ചി ഉണ്ടാക്കാം. നല്ല സൂപ്പർ മോര് കണ്ടോ, നല്ല അടിപൊളി മോരാണേ. മോരാണ് കേട്ടോ, സൂപ്പർ മോര്. കണ്ടോ, കുടിച്ചു നോക്കട്ടെ, അടിപൊളി. ഞാൻ കുടിക്കുന്നോണ്ട് പറയുകയല്ല, ഇവിടെ ഞാൻ വീഡിയോ എടുക്കുന്നോണ്ട് പറയുകയല്ല, ഒട്ടുമിക്ക എല്ലാ യൂട്യൂബേഴ്സും ഇവിടെ വന്നിട്ടുണ്ട്, വന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ മോരാണ്. ആർക്ക് വേണോ എവിടെ നിന്ന് വേണോ വന്ന് കുടിക്കാം. മോഹൻസ് മോരുകട, അതാണ് ചേച്ചി. അപ്പം നമ്മുടെ പ്രേക്ഷകർക്കൊരു എന്തേലും ഒന്ന് thanks പറഞ്ഞേക്ക് കേട്ടോ.
Thanks.
പാവം ചേച്ചി കണ്ടാ, ഒരു നല്ലൊരു ചേച്ചിയാണ്. ചേട്ടൻ ഇല്ല ഇപ്പം ഒത്തിരി വർഷമായി. ഇപ്പം എത്ര വർഷമായി ചേച്ചി മരിച്ചിട്ട്?
ഇപ്പം പത്ത് വർഷമായി.
പത്ത് വർഷമായി. അതിനുശേഷം ചേച്ചി ഒറ്റയ്ക്കാണ് ഇത് കൊണ്ടുപോകുന്നത്. അപ്പോൾ ചേച്ചിയെ സമ്മതിക്കണം. അപ്പോൾ ചേച്ചിക്ക് ഒരു സപ്പോർട്ട് ആരാ ആരാണെങ്കിലും ഇതുവഴി പോകുമ്പോഴൊന്ന് കയറണം കേട്ടോ. മൂന്ന് മക്കളെ ചേച്ചി ഒറ്റയ്ക്ക് പോറ്റിയതാണിപ്പം.
മതിയാ മധുരം കണക്ക് തണുപ്പ്.
ഏ നമ്മുടെ മോഹൻസ് മോരുകട. Okay guys.